നമസ്കാരം. ഗോശ്രീ ഐലൻഡ്സ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി അഥവാ ഗോശ്രീ ദ്വീപ് വികസന അതോറിറ്റി എന്ന് പറയുന്നത് നമ്മുടെ Kerala Town and Country Planning Act പ്രകാരം ഗോശ്രീ ദ്വീപ് സമൂഹത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള ഒരു അതോറിറ്റിയാണ്. 1994-ലാണ് ജിഡ നിലവിൽ വന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അതിന്റെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ. ഇതുവരെ എറണാകുളം ജില്ലാ കളക്ടറായിരുന്നു അതിന്റെ എക്സ് ഒഫീഷ്യോ മെമ്പർ സെക്രട്ടറി. ഇനി ഗോശ്രീ എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചി നഗരത്തിന്റെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വളരെ പ്രകൃതി രമണീയമായ മനോഹരമായിട്ടുള്ള ഒരു ദ്വീപ് സമൂഹമാണ്. കടലും കായൽ, പുഴ, കണ്ടൽക്കാട്, കൃഷിനിലങ്ങൾ, ചെമ്മീൻകെട്ട്, ദേശാടന പക്ഷികളുടെ വിഹാര കേന്ദ്രങ്ങളെല്ലാം ഉൾപ്പെടുന്ന വളരെ ജൈവ വൈവിധ്യം നിറഞ്ഞ മനോഹരമായ ഒരു ഭൂപ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് ഫ്രജൈലാണ്, അത് സൂക്ഷ്മമായി പരിപാലിക്കപ്പെടേണ്ടതുമാണ്. ഗോശ്രീയുടെ ഏതാനും ചില പ്രകൃതി സൗന്ദര്യം വെളിപ്പെടുത്തുന്ന ചിത്രങ്ങളാണ് സ്ലൈഡുകൾ കാണുന്നത്. ജിഡ പ്രധാനമായിട്ടും രൂപീകരിച്ചത് ദ്വീപുകൾക്ക് കണക്ടിവിറ്റി ഇല്ലായിരുന്നു. ആ കണക്ടിവിറ്റി എറണാകുളത്തിന്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്തിട്ട് കൂടി ഈ ദ്വീപിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് നഗരത്തിലേക്ക് ബോട്ടുകൾ മാത്രമായിരുന്നു, സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ബോട്ടുകൾ മാത്രമായിരുന്നു അവർക്ക് ഉള്ള ഒരു ആധാരം. അപ്പോൾ ഈ ഗോശ്രീ പ്രദേശത്തിനെ എറണാകുളം നഗരമായി ബന്ധിപ്പിക്കുന്നതിനും ഗോശ്രീയിലുള്ള പ്രധാനപ്പെട്ട 19 ദ്വീപുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനും ദ്വീപുകൾക്ക് ഉള്ളിൽ ചില ദ്വീപുകൾ, ഉദാഹരണത്തിന് കടമക്കുടി പോലെയുള്ള ദ്വീപുകൾ, കടമക്കുടി പഞ്ചായത്ത് എന്ന് പറയുന്നത് 11 ദ്വീപുകൾ നിറഞ്ഞ ഒരു പഞ്ചായത്താണ്. അപ്പോൾ ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണക്ടിവിറ്റി ഇല്ലായ്മയായിരുന്നു ഗോശ്രീ പ്രദേശത്തെ ഏറ്റവും വലിയ പോരായ്മ. രണ്ടാമത്, അവിടെ കുടിവെള്ളം ലഭിക്കാനില്ലായിരുന്നു. കോളറിജിന്റെ കവിതയിൽ പറഞ്ഞ പോലെ "Water, water everywhere, nor any drop to drink" എന്നുള്ള ആ ഒരു അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു അവിടുത്തെ സാഹചര്യം.
അതുകൊണ്ട് തന്നെ ജിഡ പ്രധാനമായും ഇതുവരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത് ഈ പറയുന്ന കണക്ടിവിറ്റി, പാലങ്ങൾ, റോഡുകൾ, അതുപോലെ മറ്റുള്ള ഇൻഫ്രാസ്ട്രക്ചർ അവിടെ ഒരുക്കുക, അതുപോലെ തന്നെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുക. ഇതായിരുന്നു ജിഡയുടെ ഇത്രയും ഏകദേശം 20 വർഷത്തെ പ്രധാനപ്പെട്ട ശ്രദ്ധ കേന്ദ്രീകരിച്ച മേഖലകൾ. എന്നാൽ പരിസ്ഥിതി, നേരത്തെ പറഞ്ഞതുപോലെ വളരെ ലോലമായ പരിസ്ഥിതി, അത് സംരക്ഷിക്കാനായിട്ട് ഒരു ഗോശ്രീ വികസന അതോറിറ്റി എന്നുള്ള നിലയ്ക്ക് ജിഡ ഇതുവരെ ശ്രമങ്ങളൊന്നും നടത്തിയിരുന്നില്ല. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് നമ്മൾ പരിസ്ഥിതി സംരക്ഷണവും കൂടി ഒരു ഉത്തരവാദിത്വമായിട്ട് ഏറ്റെടുത്ത് ഹരിത കേരള മിഷൻ്റെ സഹായത്തോടെ നമ്മൾ നെറ്റ് സീറോ കാർബൺ ജനങ്ങളിലൂടെ എന്ന പദ്ധതിയാണെങ്കിൽ കൂടി നമ്മൾ കാർബൺ ന്യൂട്രൽ ഗോശ്രീ എന്നുള്ള ഒരു പേര് കൊടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ച് നമ്മൾ നടപ്പാക്കുകയാണ്. അതിൽ ഹരിതഗൃഹ വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കുകയും അതുപോലെ തന്നെ ആഗിരണം വർദ്ധിപ്പിച്ചുകൊണ്ടും net zero carbon emission status കൈവരിക്കുന്നതിനാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. നമ്മളുടെ 8 പഞ്ചായത്തുകളും കോർപ്പറേഷൻ്റെ ഒരു ചെറിയ ഭാഗവുമാണ് ജിഡയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടിയും പങ്കാളിത്തത്തോടു കൂടിയുമാണ് ആണ് നമ്മൾ ഈ പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എമിഷനുകൾ പരമാവധി കുറയ്ക്കുകയും അതുപോലെ തന്നെ ആഗിരണം വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നെറ്റ് സീറോ എമിഷൻ പദവി കൈവരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഗോശ്രീയെ പറ്റി ഒരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത് ഏറ്റവും ജനസാന്ദ്രത കൂടിയ ഒരു പ്രദേശം എന്നുള്ളതാണ്. ഇപ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ ദ്വീപ സമൂഹമാണ് ഗോശ്രീ. അപ്പോൾ ഒരേ സമയം പരിസ്ഥിതി ലോലമായ പ്രദേശത്ത് ഏകദേശം 3 ലക്ഷത്തോളം ജനങ്ങളാണ് താമസിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും വലിയ ജനസാന്ദ്രത നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക് ഉള്ള വെല്ലുവിളി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ പ്രവർത്തന പരിധി എന്നുള്ളത് 106 ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തീർണം വരുന്നത്. ഞാറക്കൽ, പള്ളിപ്പുറം, നായരമ്പലം, എടവനക്കാട്, കുഴുപ്പള്ളി, മുളവുകാട്, എളങ്കുന്നപ്പുഴ, കടമക്കുടി എന്നീ 8 പഞ്ചായത്തുകളും കൊച്ചിൻ കോർപ്പറേഷൻ്റെ താന്തോണിത്തുരുത്ത് ഐലൻഡും കൊച്ചിയിലെ ഒരു ചെറിയ ഐലൻഡുമാണ് ഗോശ്രീ പരിധിയിൽ വരുന്നത്.
ഈ നമ്മളുടെ കാർബൺ ന്യൂട്രൽ പദ്ധതി 2024 മെയ് മാസമാണ് ഇതിൻ്റെ ആദ്യത്തെ ചർച്ച Haritha Kerala Mission ആയിട്ട് നമ്മൾ നടത്തിയത്. ശാസ്ത്രീയ മാർഗ നിർദ്ദേശപ്രകാരം ഒരു സർവേ ഫോർമാറ്റ് നമ്മൾ തയ്യാറാക്കി. നമ്മൾ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു മെത്തഡോളജിയാണ് നമ്മൾ ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും നിലവിൽ എത്ര എമിഷൻ ഉണ്ട് എന്ന് നമ്മൾ ശാസ്ത്രീയമായി കാൽക്കുലേറ്റ് ചെയ്യും. അതിന് ഒരു മൊബൈൽ ആപ്പ് ഉൾപ്പെടെ ഉള്ള ഒരു ടൂൾ കിറ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മൾ 8 പഞ്ചായത്തുകളിലും സർവേ നടത്തി. അതിൽ 2 പഞ്ചായത്തുകൾ പൂർത്തീകരിച്ചു. ബാക്കി 6 പഞ്ചായത്തുകളിൽ സർവേ അവസാന ഘട്ടത്തിലാണ്. ഈ 2025 മാർച്ച് 31-നകം സർവേ എല്ലാ പഞ്ചായത്തിലും നമ്മൾ പൂർത്തീകരിക്കും. ആദ്യം നമ്മൾ കോളേജ് വിദ്യാർത്ഥികളെ ഉപയോഗിച്ചാണ് സർവേ ആരംഭിച്ചത്. എന്നാൽ പരീക്ഷയും മറ്റുള്ള സാങ്കേതിക കാരണങ്ങളും കണക്കിലെടുത്തുകൊണ്ട് നമ്മളിത് കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള കുടുംബശ്രീ അംഗങ്ങൾക്ക് പ്രത്യേക പരിശീലനം Haritha Keralam Mission നൽകിയിരുന്നു. അവരെ ഉപയോഗിച്ച് ഉള്ള സർവേയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീടുകൾ 10%, ഒരു പഞ്ചായത്തിലെ 10% വീടുകളും എല്ലാ സ്ഥാപനങ്ങളും എല്ലാ പൊതു ഇടങ്ങളും ഇവിടമാണ് നമ്മൾ സർവേ നടത്തുന്നത്. പ്രധാനമായിട്ട് ഊർജം, മാലിന്യ സംസ്കരണം, ജലസ്രോതസ്സുകൾ, കൃഷി എന്നീ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ സർവേ ഫോർമാറ്റിൽ പ്രതിപാദിക്കുന്നത്. നമ്മളുടെ ഈ പദ്ധതി സംസ്ഥാന സർക്കാർ പ്രത്യേക ഗവൺമെൻറ് ഓർഡർ വഴി അംഗീകാരം നൽകിയിട്ടുണ്ട്. സർവേ കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ, കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ എത്ര ഹരിത ഗൃഹവാതകങ്ങൾ ഉണ്ട് എന്നുള്ളതിൻ്റെ കണക്ക് നമ്മളെടുക്കും. അതിനുശേഷം അത് കുറയ്ക്കാൻ, ബഹിർഗമനം കുറയ്ക്കുവാനും അതുപോലെ സീക്വസ്ട്രേഷൻ വർദ്ധിപ്പിക്കുവാനും അതുവഴി നമ്മൾ ഏതൊക്കെ പദ്ധതികൾ ഏറ്റെടുക്കണം ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന്, ഈ പദ്ധതികൾ നടപ്പാക്കിയ ശേഷം വീണ്ടും ഒരു ക്വാണ്ടിഫിക്കേഷൻ നടത്തിയിട്ട് എത്രത്തോളം നമുക്ക് ഈ കാർബൺ എമിഷൻ കുറയ്ക്കാൻ കഴിഞ്ഞുവെന്നും നമ്മൾ ശാസ്ത്രീയമായി രേഖപ്പെടുത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ നമ്മൾ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ഈ പറയുന്ന കാർഷിക മേഖലയിലെ പൊക്കാളി കൃഷിയുടെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് ഗോശ്രീ. വളരെ ഔഷധ ഗുണവും അതുപോലെ തന്നെ ഈ പറയുന്ന ചീഞ്ഞ് കഴിഞ്ഞാൽ അത്, അതായത് വിളവ് കഴിഞ്ഞാൽ അത് ചീഞ്ഞ് വെള്ളത്തിൽ തന്നെ പോയി പിന്നെ ബാക്കി 6 മാസം ചെമ്മീൻ കൃഷി നടത്തുന്ന അതായതുകൊണ്ട് സാധാരണ നെൽകൃഷിയിൽ ഉണ്ടാകുന്ന ഒരു കാർബൺ എമിഷൻ ഇതിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ വനവൽക്കരണം അല്ലെങ്കിൽ വൃക്ഷങ്ങൾ നടുക എന്നുള്ളതിന് അധികം അധികം സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ് ഗോശ്രീ. അതിൻ്റെ മണ്ണിൻ്റെ പ്രത്യേകതയും ലവണാംശവും അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ ലഭ്യത കുറവും. അപ്പോൾ നമ്മൾ കണ്ടൽക്കാടുകളാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നത്. 1 ലക്ഷം കണ്ടൽ തൈകൾ നട്ട് പിടിപ്പിക്കാനുള്ള ഒരു പദ്ധതി അവിടെ രൂപീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സാധാരണ മരങ്ങളെക്കാൾ 5 മുതൽ 6 മടങ്ങ് വരെ കാർബൺ അബ്സോർബ് ചെയ്യാനുള്ള ശേഷി ഈ പറയുന്ന നമ്മുടെ കണ്ടൽ കാടുകൾക്കുണ്ട്. പിന്നെ നമ്മൾ ഊർജ്ജ മേഖലയാണ് നമ്മൾ പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്ന ഒരു മേഖല. ഗോ സോളാർ എന്ന പേരിൽ ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഗോശ്രീ മേഖലയിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളും സോളറൈസ് ചെയ്യാനുള്ള ഒരു DPR ANERT തയ്യാറാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ 100% തെരുവുവിളക്കും LED ആക്കി മാറ്റുന്നു. എല്ലാ അംഗൻവാടികളും ഊർജ്ജമിത്ര അംഗൻവാടികൾ ആക്കി നമ്മൾ മാറ്റാനും ഉള്ള പദ്ധതി നമ്മൾ ഏറ്റെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇടപെടുന്ന മറ്റൊരു മേഖലയാണ് ഈ ജലസ്രോതസ്സുകളുടെ പുനരുദ്ധാരണം. ധാരാളം തോടുകളും കുളങ്ങളും ഒക്കെ ഉള്ള ഒരു പ്രദേശമായതിനാൽ തന്നെ എല്ലാ ജലസ്രോതസ്സുകളും പുനരുദ്ധരിച്ചുകൊണ്ട് സുഗമമായ നീരൊഴുക്ക് ഉറപ്പാക്കുക, ഫ്ലോ ഗോശ്രീ എന്നുള്ള പേരിൽ നമ്മൾ അത് നടപ്പാക്കുന്നുണ്ട്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് നമ്മൾ ഈ ജലസ്രോതസ്സുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവർ DPR തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നമ്മൾ പിന്നെ മറ്റൊരു മേഖല നമുക്ക് ഗതാഗത മേഖലയിൽ നമ്മൾ ഒരു ശ്രമം നടത്തിയിരുന്നു. ബസ്സുകൾ മുഴുവൻ CNG ആക്കി മാറ്റാൻ ഉള്ള ഒരു പ്രപ്പോസൽ, സബ്സിഡി 20% സബ്സിഡി സർക്കാരിൻ്റെ തത്വത്തിലുള്ള സമ്മതത്തോടുകൂടി നമ്മൾ ബസ് ഉടമകൾക്ക് നൽകിയിരുന്നെങ്കിൽ കൂടി അവരെ ഇതുവരെ ഒരു പൂർണ്ണ സമ്മതം പറയാത്തതിനാൽ അത് നമുക്ക് പൂർണ്ണമായും അത് ഫലത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ ഈ പദ്ധതികൾ പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ ഈ വെള്ളപ്പൊക്ക നിയന്ത്രണം, അവിടുത്തെ പ്രദേശവാസികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വെള്ളപ്പൊക്കമാണ്. പ്രത്യേകിച്ച് വേലിയേറ്റ വെള്ളപ്പൊക്കമാണ്. അതിന് ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ മത്സ്യ ഉൽപ്പാദനം, ഭൂരിഭാഗം പ്രദേശവാസികളും മത്സ്യ തൊഴിലാളികളാണ്. അപ്പോൾ മത്സ്യ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക വഴി അവരുടെ ഉപജീവന മാർഗം ശക്തിപ്പെടുത്തുക എന്നുള്ള ഒരു ഫലം കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. ജലശുദ്ധീകരണം നടത്തുമ്പോൾ നമ്മളുടെ ശുദ്ധജല ഉറവുകൾ ഉണ്ടാകുന്നു. കുടിവെള്ളം വാട്ടർ അതോറിറ്റിനെ മാത്രം ആശ്രയിക്കാതെ അവിടുന്ന് തന്നെ നമുക്ക് കുടിവെള്ളം ലഭിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ മാലിന്യങ്ങൾ നീക്കി തെളിനീര് ഒഴുകുന്ന നവകേരളം എന്നുള്ള ആ ഒരു പദ്ധതിയുടെ അന്തസത്ത ഉൾക്കൊണ്ട് തന്നെ ക്ലീൻ ആൻഡ് പ്യുവർ ഗോശ്രീ എന്നുള്ളൊരു ലക്ഷ്യം കൈവരിക്കാനായിട്ടും നമ്മൾ ലക്ഷ്യമിടുന്നു. ഒരു വരുന്ന 6 മാസത്തിന് ഉള്ളിൽ ഈ പറയുന്ന സോളാർ പദ്ധതിയും അതുപോലെ തന്നെ ഈ പറയുന്ന ജലസ്രോതസ്സുകളുടെ പുനരുദ്ധാരണവും പൊക്കാളി കൃഷിയുടെ മൂല്യവർദ്ധിത ഉൽപ്പാദനത്തിന് ഉള്ള ഒരു പദ്ധതിയും നമ്മൾ നടപ്പാക്കിക്കൊണ്ട് അടുത്ത പ്രസൻറ്റേഷനിൽ ഞങ്ങളുടെ നേട്ടങ്ങൾ ഇവിടെ വിവരിക്കാൻ പറ്റുമെന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you.